മനുഷ്യനെന്ന് നാമകരണം ചെയ്യപ്പെട്ട ഒരു പ്രപഞ്ചജീവി മാത്രമാണ് നമ്മൾ. ഏതോ ഒരു വിധിയുടെ കാരണത്താൽ നാം ഈ ഭൂമിയിൽ ഒരു മേഘമായി വന്നു. അത് മഴയായി ഭൂമിയിൽ ചേരുന്നത് വരെ നമുക്കിവിടെ പറന്ന് നടക്കാം. നാം വസിക്കുന്ന ഈ ലോകത്ത് നാം തനിച്ചാണെന്ന ചിന്തയില്ലായ്മയാണ് നമ്മെ ഏറ്റവും വലിയ ദരിദ്രനാക്കുന്നത്. ചുറ്റും ഒരുപാട് കൂട്ടുകാരുണ്ടാവാം, റിലേഷൻ ഉണ്ടാവാം, ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിലും നിങ്ങൾ ആ കൂട്ടത്തിൽ തനിച്ചാണ്. നിങ്ങളെന്ന ക്യാരക്ടർ ആ കൂട്ടത്തിൽ തനിച്ചാണ്. കഴിഞ്ഞുപോയ കാലത്തിൽ നിങ്ങൾക്കുണ്ടായിരുന്ന പലരും ഇപ്പോഴും നിങ്ങളുടെ കൂടെ കാണുന്നുണ്ടോ എന്നൊന്ന് തിരിഞ്ഞു നോക്കൂ കൂട്ടുകാരാ. ഉണ്ടാവില്ല. പലരെയും നിങ്ങൾക്ക് കാണാനാവില്ല. കാരണം ഒറ്റക്കാണ് നമ്മൾ ജനിച്ചത്, ഒറ്റക്കാണ് നമ്മൾ മരിക്കുന്നതും. ഇടയിൽ നമ്മൾ തിരഞ്ഞെടുത്ത ഒരു കൂട്ടുകെട്ട് മാത്രമാണ് ജീവിതം. രാപ്പകൽ വ്യത്യാസമില്ലാതെ സ്നേഹം നുകർന്ന പലരും ഇപ്പോൾ നിങ്ങളെ വിട്ട് പോയിട്ടുണ്ടാവാം. പലരും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയതായി വന്നിട്ടുണ്ടാവാം. പക്ഷേ ആരും ആരും നിങ്ങൾക്ക് സ്ഥിരമാണെന്ന് വിചാരിക്കേണ്ട. ആരും നിങ്ങൾക്കുള്ളതല്ല, ഒന്നും നിങ്ങൾക്ക് സ്ഥിരമായിട്ടുള്ളതല്ല. ജനങ്ങൾ വരും പോവും, പക്ഷേ നിങ്ങൾക്ക് ഈ ലോകത്ത് കൂട്ടിന് നിങ്ങൾ മാത്രമേ ഉണ്ടാവൂ. സ്ഥിരമായ ഒരേ ഒരു കാര്യം ഈ ലോകത്ത് മാറ്റം മാത്രമാണ്, ചേഞ്ച്. അത് എന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കും, മാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ കരഞ്ഞിരുന്ന പല സമയവും നിങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടി വേദനിച്ചത്. നിങ്ങൾക്ക് പറ്റിയ പല അബദ്ധങ്ങളും നിങ്ങൾ മാത്രമാണ് അനുഭവിച്ചത്. നിങ്ങളിൽ നിന്നും സംഭവിച്ച പല തെറ്റുകൾക്കും നിങ്ങളെ മാത്രമാണ് ആളുകൾ വിരൽ ചൂണ്ടിയത്. മറ്റാരെയും നിങ്ങൾക്ക് വേണ്ടി വിരൽ ചൂണ്ടിയിട്ടില്ല. ഇപ്പോൾ എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. ഒരു നേരം കാണാതിരുന്നാൽ വിളിക്കാനും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കാതോർക്കാനും നിങ്ങളോടൊപ്പം സമയം പങ്കിടാനും എല്ലാത്തിനും നിങ്ങൾക്കിപ്പോൾ ആളുകളുണ്ടെന്ന് നിങ്ങൾ സ്വയം പറഞ്ഞിരിക്കാം. പക്ഷേ ജീവിതം ചൂട് പിടിക്കുമ്പോൾ അവരെല്ലാം നിങ്ങളെ ഉപേക്ഷിക്കും. എല്ലാവർക്കും അവരവരുടെ ജീവിതമാണ് ഇമ്പോർട്ടൻ്റ്. ആരെയും നിങ്ങൾക്കായിട്ട് ഇവിടേക്ക് പടച്ചിട്ടില്ല. ആരും നിങ്ങളുടെ വിജയത്തിനായി അവരുടെ ആയുസ്സിൽ നിന്നും വിഹിതം നൽകുകയുമില്ല. ഒറ്റയ്ക്ക് നടക്കണമെന്നല്ല, നാം ഒറ്റക്കാണെന്ന വിശ്വാസമാണ് നമുക്ക് ഉയർന്നെഴുന്നേൽക്കാനുള്ള ജീവൻ നൽകുന്നത്. ഇല്ലെങ്കിൽ ഓരോ നിമിഷത്തിലും ഓരോ ആളുകളുടെ നഷ്ടത്തിലും നാം മരവിച്ചുകൊണ്ടേയിരിക്കും. ചിലവാക്കിയ സമയത്തെക്കുറിച്ചും ഉപയോഗിക്കാതെ പോയ അവസരങ്ങളെക്കുറിച്ചും ആലോചിച്ച് കുറ്റബോധത്തോടെ നമ്മെ തന്നെ നാം ഒരു ശാപമായി കാണും. It will not make you growth. You should learn from your past. നിങ്ങൾ കഴിഞ്ഞു പോയ പാസ്റ്റിൻ്റെ ഒരടിമയാവരുത്. അവിടേക്ക് പോയി നമുക്ക് തിരുത്താൻ കഴിയില്ല. നമുക്ക് പിന്നിലോട്ടല്ല, മുന്നിലോട്ട് നോക്കിയാണ് സഞ്ചരിക്കാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിൽ നിന്നും പഠിക്കണം. ആ പാഠഭാഗം ഉപയോഗിച്ചാവണം നിങ്ങൾ നിങ്ങളുടെ വിജയമെന്ന പർവ്വതത്തിൻ്റെ ഉച്ചസ്ഥാനത്തിലേക്ക് വലിഞ്ഞു കയറേണ്ടത്. നിങ്ങൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോവാം. മനസ്സിനെ നോവിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളെ തളർത്തിക്കൊണ്ടിരിക്കും. എന്നാൽ അതിനെയെല്ലാം മറികടന്ന ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ തിരിച്ചവരാണ് ഇന്ന് നമ്മുടെ രോമാഞ്ചം. ആ ഒറ്റക്കുള്ള പോരാട്ടത്തിൻ്റെ പേരാണ് ജീവിതം.
റാൾഫ് വാൾഡോ എമേഴ്സന്റെ പ്രശസ്തമായൊരു വരിയുണ്ട്, "The only person you are destined to be is the person you choose to be." നിങ്ങളാകാൻ വിധിക്കപ്പെട്ട ഒരേ ഒരു വ്യക്തി നിങ്ങളാകാൻ തീരുമാനിക്കുന്ന വ്യക്തിയാണ്. ഈ ലോകത്ത് നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ആ നിങ്ങൾ എങ്ങനെയാവണം എന്നത് നിങ്ങളുടെ പ്രസൻറ്റാണ് തീരുമാനിക്കുന്നത്. ഈ പ്രസൻറ്റിലെ നിങ്ങളുടെ പ്രവർത്തനങ്ങളാണ് തീരുമാനിക്കുന്നത്. Yesterday is the creator of the present and the present is the creator of your future. Believe me, ഇന്നലകളിൽ നിന്നും നിങ്ങൾ ഇന്നൊരു പുതിയ മാറ്റവും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ even after fifty years you will still be facing the same challenges. അൻപത് വർഷങ്ങൾക്ക് ശേഷവും നിങ്ങൾ ഇതേ പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരും. ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം ഒരിക്കലും വീഴാതിരിക്കുന്നതല്ല, മറിച്ച് വീഴുമ്പോഴെല്ലാം ഉയർന്നെഴുന്നേൽക്കുന്നതിലാണ്.